അങ്ങനെ bigboss season സിക്സിലും നമ്മൾ വിചാരിച്ച ആ മുഹൂർത്തങ്ങൾ എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, പ്രണയം. ഇവിടെ ജാഗ്രി ആൻഡ് കോമ്പിനേഷനാണ് പ്രണയത്തിലേക്ക് ചാടി വീണിരിക്കുന്നത്. ജാഗ്രി, Jasmine ആൻഡ് Gabriel, ഈ പേര് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ജാഗ്രി ടീമാണ് ഈ പ്രാവശ്യം. സാധാരണ ഒരു സീസൺ തുടങ്ങി ആൾക്കാരെ പരിചയപ്പെട്ട് വരാനുള്ള സമയമൊക്കെ വേണം. കാര്യം അങ്ങനെ ഒരു സ്പേസിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഒരാളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന പോലെ അതിനുള്ള സ്ഥലങ്ങളൊന്നുമല്ല ഇത്. കുറച്ചും കൂടിയൊക്കെ മനസ്സിലാക്കി അതിലേക്ക് വരുന്നതായിട്ടാണ് പല പ്രാവശ്യം നമ്മൾ സീസണിൽ കണ്ടിരിക്കുന്നത്. ഇത് തുടങ്ങിയപ്പോൾ തന്നെ പ്രണയമാണ്. അപ്പോൾ അതിനകത്ത് എന്തൊരു സംഭവമുണ്ട്. ഇത് ഇവർ അഭിനയിക്കുന്നതാകാനും സാധ്യതയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. ഇനി അഭിനയിക്കുന്ന പോലെ നമ്മളെ കാണിച്ചിട്ട് അവസാനം ഇവർ തന്നെ അതിനകത്തേക്ക് പെട്ടുപോകാനും സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ഒരു ഫീലാണ് പ്രണയം എന്ന് പറയുന്നത്. പിന്നെ അത് എനിക്ക് സംശയങ്ങൾ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് കണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോ ചെയ്തെങ്കിലും ആളെ മറച്ചിട്ടാണ് നമ്മൾ കാണിച്ചത്. നമ്മളായിട്ട് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നാട്ടുകാരെ പറ്റി പറയണമെന്ന് വിചാരിച്ചു. ആ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം ഇവരെ പറ്റിയാണ് ഇപ്പോഴുള്ള കഥകളാണ്. ഇവരും അതിന് സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ അവർക്ക് കുഴപ്പമില്ല, പിന്നെ നമുക്ക് എന്താ വിഷയം, നമ്മളങ്ങനെ കുറ്റം പറയും ഇവരെ പറ്റി. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ഇതിനകത്ത് സീരിയസ് ആയിട്ട് ചാടി വീണിരിക്കുന്നത് Gabriel അണ്ണനാണ്. Jasmine ഒന്ന് ഒരു തേപ്പിന് സാധ്യത കാണുന്നത്. Jasmine ഒരു തേപ്പ് കൊടുക്കാനോ ഒരു ഉൾട്ടയടിക്കാനോ സാധ്യതയുണ്ട്. പിന്നെ അത് വലിയൊരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗം തന്നെയാണ് പ്രണയം. പ്രണയത്തിലേക്ക് വരുന്നൊരു കപ്പിൾസിനെ എന്തായാലും ഒരു പ്രേക്ഷക സ്വീകരണം സ്വീകാര്യത ഉണ്ടാവും. എത്രയൊക്കെ കുറ്റം പറഞ്ഞ് അസൂയ പറഞ്ഞ് തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ ഒരു വോട്ടിംഗ് സംഭവങ്ങൾ വരുമ്പോൾ അവർക്കൊരു സപ്പോർട്ട് കിട്ടാറുണ്ട്. അതിലേതെങ്കിലും ഒരാൾക്കെങ്കിലും കിട്ടാറുണ്ട്. ഒരാളടിച്ച് കൊടുത്തിട്ടെങ്കിലും ഒരാൾക്ക് കിട്ടാറുണ്ട്. ഏതായാലും ഇത് അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോകുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, ബാക്കിയുള്ള സീൻസ് ഇപ്പോൾ ബിഗ് ബോസിന് ഏറ്റവും നല്ല സുഖമാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു മൊത്തം ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഒരു കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്നെയാണ് ബിഗ് ബോസിൽ അത്രേ എറിച്ച് നിൽക്കാനും വിജയിച്ച് നിൽക്കാനും കാരണം. അതിനകത്ത് പ്രണയം ഓഫ് കോഴ്സ് ഒരു അവിഭാജ്യ ഘടകമാണ്. രണ്ടാമത് വരുന്നതാണ് ബാക്കി ഗെയിം കാര്യങ്ങൾ, പ്ലാനിങ്ങുകൾ, ഒരാളുടെ മൈൻഡ് പവർ, ഗെയിം കളിക്കുന്ന രീതികൾ, ഫാമിലി ഇമോഷൻസ്, അവരുടെ സോഷ്യലൈസേഷൻ, ഇതെല്ലാം പിന്നെ എല്ലാം കൂടി ചേർന്നാണ് ബിഗ് ബോസ്. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം പ്രണയം ആദ്യമായി ചാടി വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ളത്, ഇനി എന്തൊക്കെ കഥകളാണ് ഇവരെ പറ്റി ഇറങ്ങണം എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ മൊത്തം കണ്ണ് തുറന്നിരിക്കുക.